ഞാൻ ഇഷ ഷുക്കൂർ, കായംകുളം സ്വദേശിയാണ്. ചെറുപ്പം മുതലേ ചെടികളോട് എനിക്കിഷ്ടമാണ്. അപ്പോൾ വീട്ടിൽ നിന്നൊരു വരുമാന മാർഗം എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങിയത്. ഡെൻഡ്രോബിയം ഫെലനോപ്സിസ് ഗ്രൗണ്ട് ഓർക്കിഡ് നൂറിന് മുകളിൽ വെറൈറ്റി ഇപ്പം എൻ്റെ കയ്യിൽ വശമുണ്ട്. സെയിലിനായിട്ട് നമ്മുടെ കയ്യിലുണ്ട്. ഇത് റോസ് ബ്യൂട്ടി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇത് ബിഗ് യെല്ലോ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇത് ക്യൂ സെവൻ എന്ന് പറയുന്നൊരു ഐഡിയയാണ്. ഇതേപോലെയുള്ള പ്ലാന്റുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് തായ്ലൻഡ് ഇമ്പോർട്ടഡ് വെറൈറ്റികളാണിത്.
സ്നേഹതീരത്തെ ആരാമ സുന്ദരികൾ. തായ്ലൻഡ് സുന്ദരികളായ ഓർക്കിഡുകളും ബൊഗൈൻവില്ലകളും അഡീനിയവും നിറച്ചാർത്തുകളൊരുക്കി നിരന്നു നിൽക്കുന്ന വർണ്ണാഭമായ വീട്ടുമുറ്റവും മട്ടുപ്പാവും. ആലപ്പുഴ കായംകുളം സ്വദേശിനി നിഷ ഷുക്കൂറിന്റെ സ്നേഹതീരം ഗാർഡൻസിലെ മനോഹരമായ കാഴ്ചകളാണിത്. അലങ്കാരം മാത്രമല്ല, ആദായം കൂടിയാണ് നിഷയ്ക്ക് ഈ സുന്ദരി പൂക്കൾ. ഇഷ്ടവിനോദമായി തുടങ്ങിയ പുഷ്പകൃഷി സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ സഹായത്തോടെ മികച്ച ഒരു വിജയ സംരംഭമാക്കി മാറ്റിയ നിഷയുടെ സ്നേഹതീരത്തിലൂടെ. കോവിഡ് കാലത്താണ് പുഷ്പകൃഷിയുടെ സാധ്യതകളെക്കുറിച്ച് നിഷ ചിന്തിക്കുന്നതും കൃഷി തുടങ്ങുന്നതും. തുടക്കം ഗ്രൗണ്ട് ഓർക്കിഡുകളിലായിരുന്നു. പിന്നീട് ഡെൻഡ്രോബിയം വെറൈറ്റികളും ഫെലനോപ്സിസുകളും ബൊഗൈൻവില്ലകളും മൾട്ടിഗ്രാഫ്റ്റഡ് അഡീനിയങ്ങളും എയർ പ്ലാന്റുകളുമെല്ലാം ഈ സ്നേഹതീരത്ത് ഇടം തേടി.
ചെറുപ്പം മുതലേ ചെടികളോട് എനിക്കിഷ്ടമാണ്. അപ്പോൾ വീട്ടിൽ നിന്നൊരു വരുമാന മാർഗം എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങിയത്. ഇത് ഗ്രൗണ്ട് ഓർക്കിഡ് വെറൈറ്റികളാണ്. ഇത് തായ്ലൻഡ് ഇമ്പോർട്ടഡ് വെറൈറ്റികളാണ്. അപ്പോൾ ഒരു ആറ് വർഷമായിട്ട് ഇത് സെയിൽ രംഗത്ത് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. Dendrobium phalaenopsis ground orchid adenium graft ചെയ്യുന്നുണ്ട്. അത് രണ്ടും ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. നൂറിന് മുകളിൽ വെറൈറ്റി ഇപ്പം എൻ്റെ കയ്യിൽ വശമുണ്ട്. സെയിലിനായിട്ട് നമ്മുടെ കയ്യിലുണ്ട്.
ഭർത്താവ് അബ്ദുൾ ഷുക്കൂറും കുടുംബാംഗങ്ങളും കൂടെ ഒത്തുചേർന്നപ്പോൾ വിജയകരമായ സംരംഭമാക്കി മാറ്റാൻ നിഷയ്ക്ക് സാധിച്ചു.
എൻ്റെ എല്ലാ സപ്പോർട്ടും പുള്ളിയാണ്. പുള്ളി പ്രവാസിയായിരുന്നു. ഇപ്പോൾ പ്രവാസ ജീവിതം എല്ലാം മതിയാക്കി നാട്ടിലെത്തിയപ്പം ഞാൻ പുള്ളിക്ക് വേണ്ടി ഒപ്പിച്ച് വെച്ചൊരു സംരംഭമാണിത്. ഇപ്പോൾ ഞങ്ങൾ ഫാമിലി മൊത്തം ഞങ്ങളെല്ലാവരും ചെടിപ്രാന്തുള്ളവരാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഉമ്മയാണ്, ഇത് പെങ്ങളാണ്, ഹസ്ബൻഡിൻ്റെ പെങ്ങളാണ്. ഒന്നര മാസം ഉമ്മയുടെ ഓപ്പറേഷനായിട്ട് ഞങ്ങൾ വീട് വിട്ട് നിന്നപ്പോൾ ഞങ്ങളുടെ ചെടി മൊത്തം സംരക്ഷിച്ച ആളാണിത്. അപ്പോൾ കുടുംബത്തിൻ്റെ എല്ലാ ഒരു സപ്പോർട്ടും അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും എത്തി നിൽക്കുന്നത്.
വീടിനു മുകളിലുള്ള മഴമറയിലാണ് ചെടികൾ പരിപാലിക്കുന്നത്. മാതൃസസ്യങ്ങളും വിൽക്കുവാനുള്ള ചെടികളുമായി വലിയൊരു ശേഖരമാണ് ഇവിടെയുള്ളത്. ഓരോ ഇനങ്ങളുടെയും പേരുകൾ വ്യക്തമായി എഴുതി ബോർഡുകളാക്കി വയ്ക്കും. ഉണങ്ങിയ ഇലകൾ പറിച്ചു കളഞ്ഞും ഓരോ ചെടികളെയും നിരീക്ഷിച്ചും അവരുടെ ഒപ്പം നിഷയുണ്ട്.
ഇത് റോസ് ബ്യൂട്ടി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇത് മറ്റുള്ള ഗ്രൗണ്ട് ഓർക്കിഡിനെ അപേക്ഷിച്ച് കുറച്ചും കൂടെ വ്യത്യാസമുള്ളൊരു ഫ്ലവറാണ് ഇതിൻ്റെത്. ഇത് വലിയ ഫ്ലവറാണ്. ഒരു അഞ്ച് മാസത്തോളം ഈ ഫ്ലവർ ഇങ്ങനെ തന്നെ നിൽക്കും. ഇത് ഇവിടെ മുതൽ ഇങ്ങനെ പിടിച്ചു തുടങ്ങിയതാണ് കണ്ടോ. ഇനി എത്രത്തോളം വിരിയാനുണ്ടെന്ന് കണ്ടോ. ഒരു അഞ്ച് മാസത്തോളം ഈ ഫ്ലവർ ഡയറക്റ്റ് ഇങ്ങനെ മഴ കൊള്ളരുത്. മഴ കൊള്ളാതിരിക്കുവാണെങ്കിൽ കുറച്ച് കൂടുതൽ ദിവസം നമുക്ക് ഫ്ലവർ ഇങ്ങനെ കാണാം. ഇത് യെല്ലോ ടെറസ്റ്റിയൽ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതും വ്യത്യസ്തമായ പൂക്കളാണ് ഇതിൻ്റെത്. ഇത് ബിഗ് യെല്ലോ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. എല്ലാവർക്കും യെല്ലോ കളറിനോട് കൂടുതൽ ഇഷ്ടമാണ്. എല്ലാ ഏത് കസ്റ്റമറായാലും ആദ്യം യെല്ലോ ഉണ്ടോയെന്ന്, ബിഗ് യെല്ലോ ഉണ്ടോ എന്നാണ് ചോദിക്കാറ്. ഇത് മുന്നൂറ്റി അൻപത് രൂപ റേറ്റാണ് ഇതിന്. ഇതിന് നല്ല ലീഫ് കണ്ടോ, വീതിയുള്ള ലീഫാണ് ഇതിൻ്റെത്. അതിൻ്റെ സ്പൈക്കിന് മറ്റേ ഉള്ള സ്പൈക്ക് അപേക്ഷിച്ച് ഈ സ്പൈക്കിനൊക്കെ ഓരോ പിന്നെ വെറൈറ്റിക്കും സ്പൈക്കിന് ലീഫിനൊക്കെ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഇത് ക്യൂ സെവൻ എന്ന് പറയുന്നൊരു ഐഡിയയാണ്. ഇത് നല്ല ആരോഗ്യമാണ് ഈ പ്ലാന്റിന്. ഇത് മറ്റുള്ള പൂക്കൾ നിൽക്കുന്ന അത്രയും നാൾ ഇവർ നിൽക്കത്തില്ല. ഒരു മൂന്ന് മാസത്തിൽ കൂടുതൽ ഇവർ നിൽക്കത്തില്ല. ഇവർ പെട്ടെന്ന് വിരിഞ്ഞ് തീരും. പക്ഷെ ഭംഗി കൂടുതലാണ്. നല്ല ബൊക്ക പോലെ ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. സ്പൈക്കിന് ഹൈറ്റ് കുറവാണ്. ഇത് പർപ്പിൾ പൊങ്കാസം എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. നല്ല നല്ലൊരു വെറൈറ്റിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വെറൈറ്റിയാണ്. ധാരാളം പൂക്കളും ധാരാളം സ്പൈക്ക് വന്ന് ധാരാളം പൂക്കൾ ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. ഇത് റെഡ് സ്റ്റാർ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. പൂക്കൾക്ക് നല്ല ഭംഗിയാണ്. ഇവരും പെട്ടെന്ന് വിരിഞ്ഞ് തീരുന്നതാണ്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് സൺഷൈൻ ഓറഞ്ച് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വെറൈറ്റിയാണ്. ഒരുപാട് സ്പൈക്ക് വന്ന് ഒന്നിച്ച് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ ലീഫിന് വീതി കുറവാണ്. ഇത് കുറച്ച് കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കണം. മഴ കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കണം. ഞാൻ എൻ്റെ പ്ലാന്റുകൾ എപ്പോഴും മഴയും വെയിലും എല്ലാം കൊള്ളിച്ചാണ് ഇരുത്തിയേക്കുന്നത്. അപ്പോൾ അവർ അത് ശീലമാണ് അവർക്ക്. പക്ഷേ പുതിയൊരു കസ്റ്റമർ നമ്മൾ പുതിയൊരു പ്ലാന്റ് ഇതുപോലെ വാങ്ങുവാണെങ്കിൽ അവർ കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു വെറൈറ്റിയാണ്. ഇത് സ്വീറ്റ് കാൻഡി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതും ധാരാളം പൂക്കളുണ്ടാവും. ഏത് മഴയത്തും കൊണ്ടിട്ടാലും ഒരു പ്രശ്നം വരാത്തൊരു വെറൈറ്റിയാണ്. ഇവരെല്ലാം മഴ കൊണ്ടിരിക്കുന്നത് കൊണ്ട് അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും അവർക്ക് വരത്തില്ല. ഇത് പർപ്പിൾ ബൈ സ്വീറ്റ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതൊരു മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇതിന് ഹൈറ്റ് കുറവായിരിക്കും. പൂക്കൾക്ക് നല്ല ഭംഗിയാണ്. അതിൻ്റെ ലീഫിന് വ്യത്യാസമുണ്ട്. ലീഫ് ചെറിയ ലീഫാണ്. ഒരു മെച്ചർ പ്ലാന്റ് നമ്മളൊരു കസ്റ്റമർക്ക് കൊടുക്കുമ്പോൾ ചെറിയ പ്ലാന്റ് ആണെന്ന് കസ്റ്റമർക്ക് തോന്നും. പക്ഷേ ഇത് മെച്ചർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫിന് ഇത്രയും വീതിയേ കാണൂ. ഇത് മെച്ചർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇത് പർപ്പിൾ സ്കൈ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്.
പർപ്പിൾ വൈ സ്വീറ്റിനോട് ഏകദേശം സിമിലാരിറ്റി ഉള്ളൊരു വെറൈറ്റിയാണ്. കുറച്ച് കളർ കൂടുതലാണെന്നേ ഉള്ളൂ ഇവർക്ക്. ഇവർക്ക് പക്ഷേ പ്ലാന്റ് സൈസിൽ വ്യത്യാസമുണ്ട്. അതിൻ്റെ ഇതിൻ്റെയും പ്ലാന്റ് സൈസിൽ വ്യത്യാസമുണ്ട്. ഇതും ഹൈറ്റ് കുറഞ്ഞ് പിടിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് പർപ്പിൾ പൊങ്കാസത്തിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. നല്ല ബൊക്ക പോലെയാണ് ഇതിൻ്റെ ഫ്ലവർ നിൽക്കുന്നത്. മറ്റേതിനെ അപേക്ഷിച്ച് വ്യത്യാസമുള്ളൊരു പ്ലാന്റാണ്. ഇത് ഐസ് ബ്ലൂ വെറൈറ്റിയാണ്. ഐസ് ബ്ലൂവിൻ്റെ രണ്ട് മൂന്ന് വെറൈറ്റികളുണ്ട്. അതിലൊരു വെറൈറ്റിയാണിത്. ഇതും ചെറിയ പ്ലാന്റാണ്. നാരോ ലീഫാണ് ഇതിനുള്ളത്. ഇത് ഹൈറ്റ് കുറഞ്ഞ് പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ്. ധാരാളം സ്പൈക്ക് വരും. ഒരുപാട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് റെഡ് എന്നുള്ള ഐഡിയിൽ വരുന്ന വെറൈറ്റിയാണ്. കളറും റെഡാണ്, അതിൻ്റെ ഐഡിയും റെഡാണ്. നല്ലൊരു വെറൈറ്റിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വെറൈറ്റിയാണ്. റെഡിൽ തന്നെ രണ്ട് വെറൈറ്റികളുണ്ട്. ഇത് ഹൈറ്റ് കുറഞ്ഞ് പിടിക്കുന്ന റെഡാണ്. ഇത് റെഡ് ഫാൻസി എന്നുള്ള ഐഡിയയിൽ തായ്ലൻഡിൽ നിന്ന് കിട്ടിയ ഒരു വെറൈറ്റിയാണ്. ഇത് യെല്ലോ സ്റ്റാർ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ബോർഡർ കണ്ടോ, നമ്മളിങ്ങനെ വരച്ച് വെച്ചതുപോലെ ഇരിക്കുന്ന ഒരു പ്ലാന്റാണ്. വലിയ ഫ്ലവറാണ് ഇതിന്, ഭയങ്കര ഭംഗിയാണ്. ഇതിൻ്റെ ലീഫും ചെറിയ ലീഫാണ്. ഇത് യെല്ലോ ക്ലൗഡ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതിന് നല്ല ഹൈറ്റിലാണ് ഇതിൻ്റെ പൂ പിടിക്കുന്നത്. വലിയ പ്ലാന്റാണ് ഇതിന്, നല്ല ഭംഗിയാണ്. ഒരുപാട് സ്പൈക്ക് വന്ന് നല്ല ഭംഗിയോടെ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. കൂടുതൽ നാൾ നമുക്ക് ഇതിൻ്റെ പ്ലാ ഫ്ലവർ നിൽക്കുന്നതാണ്. ഇവിടുന്ന് തുടങ്ങുന്നതാണ് ഇതിൻ്റെ ഫ്ലവർ. ഇപ്പോഴും അത് വിരിഞ്ഞ് തീരാനിരിക്കുകയാണ്. അപ്പോൾ അത്രയും നാൾ നിൽക്കുന്ന ഒരു ഫ്ലവറാണ്. എല്ലാവരും അങ്ങനെയാണ്. എല്ലാ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ എല്ലാ വെറൈറ്റികളും ഒരുപാട് വിരിഞ്ഞ് തീരുന്നിടം വരെ നമ്മളെ സന്തോഷിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇതൊരു നാടൻ വെറൈറ്റിയാണ്. വലിയ തായ്ലൻഡ് സുന്ദരികളുടെ കൂടെ അതിസുന്ദരിയായിട്ട് നിൽക്കുന്ന ഒരു നാടൻ വെറൈറ്റിയാണ്.
പൂക്കൃഷിയിലൂടെ മികച്ച വരുമാനം കണ്ടെത്തുന്ന നിഷയെപ്പോലുള്ള വനിതകൾ ഏവർക്കും മാതൃകയാണ്. കൃഷിഭവന്റെ പൂർണ്ണ പിന്തുണയും നിഷയ്ക്കൊപ്പമുണ്ട്.
സ്ത്രീകൾ വരുമാനം കൃഷിയിലൂടെ വരുമാനം ഉണ്ടാക്കുന്ന പലതരത്തിലാണ്. അതിൽ നമ്മൾ എന്തുവാ പൂക്കളിലൂടെ പൂക്കൃഷി ചെയ്തതിലൂടെ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കുന്ന നിഷയുടെ പ്ലോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നിഷ കൃഷിഭവനുമായി ബന്ധപ്പെടുകയും നമ്മൾ ആ സമയത്ത് സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതി പ്രകാരം നമുക്ക് നിഷയ്ക്ക് ഒരു അഞ്ഞൂറ് പ്ലാന്റ്സ് ചെയ്യുന്നതിനുള്ള ഒരു കട്ട് ഫ്ലവർ യൂണിറ്റ് ഒരു ഇരുപതിനായിരം രൂപ സാമ്പത്തിക സഹായത്തിൽ കൊടുത്തിരുന്നു. നേരത്തെ ഇവിടെ കുറച്ച് കൃഷികളുണ്ടാ പൂക്കൃഷികളുണ്ടായിരുന്നെങ്കിലും ഇത് കൊടുത്തതോടുകൂടി നിഷയ്ക്ക് ഇത് കുറച്ചുകൂടി വ്യാപകമാക്കാനായിട്ട് കഴിഞ്ഞു. കൂടാതെ നമുക്ക് ഈ ഓർക്കിഡ് ആന്തൂറിയം ഇത് കൃഷി ചെയ്യുമ്പോൾ ഷെയ്ഡ് അത്യാവശ്യമാണ്. അപ്പോൾ അതനുസരിച്ച് വീണ്ടും നിഷ ഞങ്ങളോട് കൈകാര്യം സംസാരിക്കുകയും അതനുസരിച്ച് നിഷയ്ക്ക് ഷെയ്ഡ് നെറ്റും കൂടെ പ്രൊവൈഡ് ചെയ്യുകയും അതനുസരിച്ച് കിട്ടിയതിന് ശേഷം ഇത് കുറച്ചും കൂടെ നല്ല രീതിയിൽ കൃഷി വ്യാപിപ്പിക്കുവാനും അത് നേരിട്ടും ഓൺലൈനായിട്ടും കൃഷി ചെയ് കൃഷി ഈ സാധനങ്ങൾ വിറ്റ് വരുമാനം ഉണ്ടാക്കുവാനും നിഷയ്ക്ക് കഴിയുന്നുണ്ട്.
പൂക്കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായി സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ സാമ്പത്തിക സഹായവും നിഷയ്ക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്.
സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ പിന്നെ അര യൂണിറ്റിനുള്ള സബ്സിഡി നമ്മളിവിടെ കൊടുത്തായിരുന്നു. അതിനുശേഷം നമ്മൾ ഷെയ്ഡ് നെറ്റ് ഷെയ്ഡ് നെറ്റും വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങൾ ഷെയ്ഡ് നെറ്റുള്ള സബ് സബ്സിഡിയും കൊടുത്തിട്ടുണ്ട്. യൂട്യൂബ് വഴി പിന്നെ ആളുകളെ കണ്ടെത്തുകയും അതിൽ നിന്ന് നല്ല വരുമാനം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ പിന്നെ നല്ല ഈ പിന്നെ ഓർക്കിഡിനെ കുറിച്ചാണേലും പിന്നെ നമ്മുടെ ഈ പല വെറൈറ്റിയെക്കുറിച്ചും നല്ല അറിവാണ്. പിന്നെ ഈ ഇതിന് ചെയ്യാനും എന്തുവാ അതിന് പറയുന്നത് പോട്ടിങ് ചെയ്യാനും എല്ലാം ഇതിന് നല്ല ഒരു കഴിവുണ്ട് നിഷയ്ക്ക്. പിന്നെ പ്രത്യേകിച്ച് നല്ലൊരു കർഷകയും കൂടിയാണെന്ന് നമുക്ക് പറയാം ഇതിൽ നിന്നുള്ള. നമുക്കതുകൊണ്ട് ഈ രണ്ട് മൂന്ന് വർഷത്തെ ഈ അനുഭവം വെച്ചിട്ട് നിഷ നമ്മുടെ സ്റ്റാളുകളിലൊക്കെ ഇത് കൊണ്ടുവന്ന് നമ്മുടെ ഓർക്കിഡ്സൊക്കെ കൊണ്ടുവന്ന് വെച്ചാൽ നല്ല രീതിയിലുള്ള ഒരു പിന്നെ ഇതാണ് നിഷയ്ക്ക് കിട്ടാറുള്ള അനുഭവമാണ്. നമുക്ക് നമ്മളെ ഒരു കർഷക ഞാറ്റുവേല ചന്തയെന്ന് പറഞ്ഞ് ഇതിൽ പരു ഇതിലുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നിഷയുടെ സ്റ്റാൾ നമുക്കുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും ഒത്തിരി പേരാണ് നിഷയ്ക്ക് പിന്നെ ഓർക്കിഡ് വാ കസ്റ്റമർ ആയിട്ടുള്ളത്. അങ്ങനെ നല്ല രീതിയിലുള്ളൊരു വരുമാനം നിഷ ഇതിൽ നിന്ന് നമുക്കുണ്ടാകുന്നു.
ചെറിയ ഒരു വരുമാനം പ്രതീക്ഷിച്ച് തുടങ്ങിയതാണെങ്കിലും ഇന്ന് മാസം ഏകദേശം അൻപതിനായിരം രൂപ പൂക്കൃഷിയിൽ നിന്നും ലഭിക്കുന്നുണ്ട്. പൂക്കൃഷിയിൽ താൽപ്പര്യമുള്ള വീട്ടമ്മമാർക്ക് അനുകരിക്കാൻ പറ്റിയ ഏറ്റവും നല്ല മാതൃകയാണ് നിഷയുടെ സ്നേഹതീരം ഗാർഡൻസ്.
ഇതേപോലെയുള്ള പ്ലാന്റുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് തായ്ലൻഡ് ഇമ്പോർട്ടഡ് വെറൈറ്റികളാണിത്. തായ്ലൻഡിൽ നിന്ന് വരുന്ന പ്ലാന്റുകൾ ക്വാറന്റീന് ശേഷം നമ്മുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ അത് സ്പ്ലിറ്റ് ചെയ്ത് ആറിഞ്ച് പോട്ടിലേക്ക് എട്ടിഞ്ച് പോട്ടിലേക്ക് മാറ്റുകയാണ് ഞാൻ ചെയ്യാറ്. ആറിഞ്ച് പോട്ടിലേക്ക് വെക്കുന്ന പ്ലാന്റുകൾ ഒരു മദർ പ്ലാന്റ് വെച്ചിട്ട് അതിൻ്റെ കൂടെ ഒരു ഹാഫ് സൈസ് പ്ലാന്റ് ആയതിന് ശേഷം കിളിപ്പിച്ചതിന് ശേഷമാണ് ഞാൻ കസ്റ്റമറിലേക്ക് എത്തിക്കുന്നത്. എട്ടിഞ്ച് പോട്ടിലേക്ക് വെക്കുന്ന പ്ലാന്റുകൾ കളക്ഷൻ പ്ലാന്റായിട്ട് ഞാൻ ഉപയോഗിക്കാറാണ് പതിവ്. സെയിൽ പ്ലാന്റ് ചെറിയ പോട്ടിലേക്കും മാറ്റും, കളക്ഷൻ പ്ലാന്റ് എട്ടിഞ്ച് പോട്ടിലേക്കും മാറ്റും. എട്ടിഞ്ച് പോട്ടിലേക്ക് ഒരു പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് നമുക്കതിന് നല്ല അത് നിറഞ്ഞു കഴിയുവാണെങ്കിൽ നമുക്കതെല്ലാം ഓരോ പ്ലാന്റും നമുക്ക് പൈസയാണ്. അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് കൂടുതൽ നമുക്ക് ലാഭമുള്ള ഒരു കാര്യമായതുകൊണ്ടാണ് കൂടുതലായിട്ട് ഇതിലേക്ക് ഇറങ്ങാൻ കാരണം. ഇത് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ പർപ്പിൾ സ്കൈ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഞാൻ കൂടുതലും സെയിൽ ചെയ്യുന്നത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. അപ്പോൾ അത്യാവശ്യം എനിക്ക് കൂടുതലായിട്ട് വരുമാനം കിട്ടുന്നൊരു പ്ലാന്റ് ഗ്രൗണ്ട് ഓർക്കിഡാണ്. മാസം അൻപതിനായിരം രൂപയോളം വരുമാനം എനിക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ദിവസം ഒരു ദിവസം അൻപതിനായിരം രൂപയുടെ പ്ലാന്റ് വരെ ഞാൻ അയച്ചിട്ടുണ്ട്. ഞാൻ ഗോവയിൽ നിന്നുള്ളൊരു കസ്റ്റമർക്ക് ഈ അടുത്ത സമയത്ത് അൻപതിനായിരം രൂപയുടെ പ്ലാന്റ് ഞാൻ ഓൺലൈൻ വഴി അയച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മാസം നല്ലൊരു ശതമാനം എനിക്ക് വരുമാനം കിട്ടുന്നുണ്ട്. ഗ്രൗണ്ട് ഓർക്കിഡ് പോട്ട് ചെയ്യാൻ ഇതൊരു എട്ടിഞ്ച് പോട്ടാണ്. എപ്പം പോട്ട് ചെയ്യുന്ന സമയത്ത് ഹോളുള്ള ചട്ടിയായിരിക്കണം. നന്നായിട്ട് ഹോളിടുക. നമ്മൾ ഒഴിക്കുന്ന വെള്ളം പുറത്തു പോകത്തക്ക രീതിയിലായിരിക്കണം പോട്ട് ചെയ്യേണ്ടത്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതാണ് ഇത് സെയിൽ ചെയ്യുന്ന പ്ലാന്റ് ഇതാണ്. അത് ഞാൻ ഇതിലേക്ക് പോട്ട് ചെയ്യുകയാണ്.
ഇതിൻ്റെ പോട്ടിംഗ് മിക്സറാണ്. ഇത് കമ്പോസ്റ്റ് ചകിരിച്ചോറാണ് ഇതിൽ ചേർത്തേക്കുന്നത്. ഇത് കമ്പോസ്റ്റാണ്. ഇതാണ് ഇതിനകത്ത് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. മണൽ, ഈ കമ്പോസ്റ്റ്, പെർലൈറ്റ്, സ്യൂഡോമോണസ്, ഒരല്പം എല്ലുപൊടി, പിന്നെ ആട്ടും കാഷ്ടം. ഇത്രയാണ് ഇതിനകത്ത് പോട്ടിംഗ് മിക്സറിൽ ചേർത്തിരിക്കുന്ന ഇത്രയാണ്. അപ്പോൾ ഇത് ഇതുപോലെ ഇരിക്കണം പോട്ടിംഗ് മിക്സ്. ഇത് രണ്ടാഴ്ചത്തേക്ക് വെയിലോ മഴയോ നമ്മൾ കാണിക്കരുത്. വീട്ടിൽ വന്ന് വീട്ടിലെ ക്ലൈമറ്റിന് അത് ചേഞ്ച് ആയതിനു ശേഷം മാത്രമേ നമ്മൾ നല്ല വെയിലത്ത് വെക്കുക. ഒരു ഒന്ന് ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസത്തിനകം ഫ്ലവർ ആവും. നമ്മളിത് മണ്ണിൽ നടുന്നതുകൊണ്ട് അതിന് ചെറിയ ചെറിയ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മളെപ്പോഴും ഇതിൻ്റെ ലീഫും എല്ലാം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ എപ്പോഴും ഞാനെൻ്റെ ലീഫൊക്കെ നോക്കിയിട്ട് മാത്രമാണ് ഓരോ കസ്റ്റമർക്കും അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള എന്തെങ്കിലും ഫംഗിസൈഡ് അടിച്ചു കൊടുക്കേണ്ടതാണ്. പിന്നെ ഇത്രയും വളം നമ്മൾ ചേർത്തിട്ട് ഇത് നട്ടതുകൊണ്ട് പ്രത്യേകിച്ചൊരു വളം പെട്ടെന്ന് കൊടുക്കേണ്ടതായിട്ടില്ല. എന്നാലും ഒരു ഒരു മാസത്തിൽ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പം ചാണകപ്പൊടി പൗഡർ രൂപത്തിലാക്കിയോ അല്ലെങ്കിൽ ആട്ടും കാഷ്ടം പൗഡർ പോലെ ആക്കിയോ ഒക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. വെയിലും മഴയും ഒരു അറുപത് അറുപത്തഞ്ച് ശതമാനം വെയിൽ കൊണ്ടെങ്കിൽ മാത്രമേ അവർ പൂ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആ അത്രയും വെയിൽ കൊള്ളിക്കുക. പിന്നെ ദിവസവും അവർക്ക് വെള്ളം വേണം. വെള്ളം രണ്ട് വെള്ളം ഒഴിക്കുന്ന വെള്ളം പുറത്ത് പോകാൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി. വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ ബൾബ് അളിഞ്ഞു പോകും. അതുകൊണ്ട് എപ്പോഴും ഹോളിട്ട ചട്ടിക്കകത്ത് മാത്രം വെക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഡെൻഡ്രോബിയം, ഫെലനോപ്സിസ്, കാറ്റ്ലിയ അങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ വെക്കുന്നത് മണ്ണിലല്ല, അതെപ്പോഴും കരിയിൽ വെക്കുന്നതാണ് നല്ലത്. കൂടുതലും കരി ഉപയോഗിക്കുന്നതാണ് നല്ലത്. അല്പം കരിയും ചെറിയ ഓട് കഷ്ണമൊക്കെ ആയിട്ട് നമുക്കിതൊന്ന് പോട്ട് ചെയ്യാം. ഇത് ഡെൻഡ്രോബിയത്തിൻ്റെ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. അത് ഞാൻ പോട്ട് ചെയ്യാൻ പോവാണേ. പ്ലാന്റ് അനങ്ങാതെ നമ്മൾ എപ്പോഴും പോട്ട് ചെയ്യണം.
പിന്നെ ഒച്ചിൻ്റെ ശല്യം കൂടുതലായിരിക്കും. അപ്പം നമ്മൾ രാത്രി സമയങ്ങളിൽ മറ്റുള്ള ഒക്കെ പിന്നെ ഒച്ച് രാത്രി സമയങ്ങളിൽ ഒച്ചുണ്ടോയെന്ന് നോക്കി നമ്മൾ ടോർച്ചടിച്ച് നോക്കി ഒച്ചിനെ നഷ്ട നശിപ്പിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ കൂടുതലായിട്ട് നല്ലത്. അല്ലെങ്കിൽ അതനുസരിച്ചിട്ടുള്ള എന്തെങ്കിലും ഫംഗിസൈഡ് നമ്മൾ അടിക്കണം. എത്ര നമ്മൾ ഫംഗിസൈഡ് കൊടുത്താലും ഒച്ചിൻ്റെ ശല്യം നമുക്കിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ രാത്രി സമയങ്ങളിൽ മൊബൈൽ ടോർച്ചൊക്കെ അടിച്ചിട്ട് ഇതിനകത്തിൽ ഒച്ചുണ്ടോ എന്നൊക്കെ നമ്മളൊന്ന് നോക്കുന്നത് കുറച്ച് നല്ലതായിരിക്കും.
ബൊഗെയ്ൻവില്ലയാണ് സ്നേഹതീരത്തിലെ മറ്റൊരു സുന്ദരി. വളരെ എളുപ്പത്തിൽ ഗ്രാഫ്റ്റ് ചെയ്യാൻ കഴിയുന്ന ബൊഗെയ്ൻവില്ലയ്ക്ക് ആവശ്യക്കാർ അനവധിയാണ്.
ഇത് ബൊഗൈൻവില്ലയുടെ ഒരു പ്ലാന്റാണ്. ഇത് സൂഫിയ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അതിലേക്ക് നമ്മൾ മറ്റൊരു പ്ലാന്റ് ഗ്രാഫ്റ്റ് ചെയ്യുകയാണ്. ഗോൾഡൻ സൺഷൈൻ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. നമ്മൾ സാഫിൽ മുക്കിയതിന് ശേഷമാണ് ഈ കവർ ഇതിലേക്ക് വെക്കുന്നത്. രണ്ടാഴ്ചയാകുമ്പോഴത്തേക്ക് ഇതിന് മുള വരും. മുള വരുമ്പോൾ നമുക്ക് കവർ അഴിച്ച് മാറ്റാവുന്നതാണ്. ഓരോ ഓരോ ബ്രാഞ്ചിൽ നമുക്ക് ഓരോ കളറ് വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഇത് അടീനിയത്തിൻ്റെ ഒരു ബ്ലാക്ക് വെറൈറ്റിയാണ്. നമ്മളിത് കണ്ടോ, നമുക്കിതിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഗ്രാഫ്റ്റ് ചെയ്യാം. സമയമായതാണ്, മഴയായതുകൊണ്ടാണ് ഞാനിത് പ്രൂൺ ചെയ്യാതിരിക്കുന്നത്. തിരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഇത് നാടൻ വെറൈറ്റിയാണ്. അതിലേക്ക് നമ്മൾ ഈ രണ്ടാഴ്ചയാകുമ്പോഴത്തേക്കും ഇതിന് മുള വരും. മുള വരുമ്പം നമുക്ക് പതുക്കെ ഇതിൻ്റെ പ്ലാസ്റ്റിക് അഴിച്ച് മാറ്റാം. ആ രണ്ടാഴ്ച വരെ വെയിലൊന്നും കൊള്ളിക്കാതെ നമുക്ക് കുറച്ച് പിന്നെ വെയിലോ വെയിലൊന്നും ഇല്ലാതെ ചെറിയൊരു തണലത്തേക്ക് മാറ്റി എവിടെയെങ്കിലും മാറ്റി വെച്ചാൽ മതി. അതിന് ശേഷം ഇത് മാറ്റിയതിന് ശേഷം എടുത്ത് വെയിലത്ത് വെക്കുക. അപ്പോൾ ഇതിന് ഒറ്റ ബ്രാഞ്ച് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഒരു കളർ വെച്ച് പിടിപ്പിച്ചത്. ഇനി രണ്ട് ബ്രാഞ്ച് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് രണ്ട് കളറ് വെച്ച് പിടിപ്പിക്കാമായിരുന്നു. ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ഒരു റെഡും ഒരു യെല്ലോയും ഒറ്റ ഇതിൽ ഫ്ലവറായി ഫ്ലവറായപ്പോൾ നാല് പേരാണ് പ്ലാന്റിന് വേണ്ടി നിൽക്കുന്നത്. അതിലൊരാൾക്ക് ഞാൻ പ്ലാന്റ് കൊടുത്തു. അഡീ അഡീനിയം ഇത് ഞാൻ തന്നെ ഗ്രാഫ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ വലിയ റേറ്റിലൊന്നും ഞാൻ വാങ്ങിക്കാറില്ല. ഞാൻ തന്നെ ഗ്രാഫ്റ്റ് ചെയ്യുന്നതായതുകൊണ്ട് ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ വിലയ്ക്ക് ഞാനിത് സെയിൽ ചെയ്യുന്നുണ്ട്. നല്ല ബോൺസായി ആയ പ്ലാന്റിന് ഇപ്പോഴും നല്ല റേറ്റാണ്.
എന്നാലും നമ്മൾ തന്നെ ചെയ്യുന്നതായതുകൊണ്ട് ചെറിയ വിലയ്ക്കൊക്കെ ഞാൻ കസ്റ്റമർക്ക് എത്തിക്കാറുണ്ട്.
ഇന്ന് നിഷയുടെ പൂക്കൾ വിവാഹ അലങ്കാരങ്ങൾക്കും ഇവന്റുകൾക്കും ഹൗസ് ഡെക്കറേഷനുകൾക്കുമായി ആവശ്യക്കാർ തേടിയെത്തുന്നു. പൂക്കളുടെ വ്യാപാരം അവരുടെ സാമ്പത്തിക സ്ഥിതിയെ മാത്രമല്ല, ആത്മവിശ്വാസത്തെയും ഉയർത്തി. ചെറുപ്പം മുതലേ പൂക്കളോടുള്ള ഇഷ്ടം ഇന്ന് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ സഹായത്തോടെ മികച്ച സംരംഭമാക്കി ജീവിത വിജയമാക്കി മാറ്റിയിരിക്കുകയാണ് നിഷ. സ്വന്തം ഇഷ്ടത്തെ ഉപജീവനമാർഗമാക്കി സ്വന്തം കാലിൽ ഉറച്ചുനിന്ന് പൂക്കൾ പോലെ ജീവിതം സുഗന്ധമാക്കി നിഷയും നിഷയുടെ സ്നേഹതീരവും. ഇത്തരം സംരംഭങ്ങൾ തുടങ്ങാൻ നമുക്കേവർക്കും ഈ സ്നേഹതീരം മാതൃകയാവട്ടെ. കൂടുതൽ വിവരങ്ങൾക്ക് നിഷ ഷുക്കൂർ, സ്നേഹതീരം, കായംകുളം, ആറ് രണ്ട് മൂന്ന് എട്ട് എട്ട് രണ്ട് ആറ് നാല് ഒന്ന് നാല്.